ഹായ് വ്യൂവേഴ്സ്, മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു ഗസ്റ്റിനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണേ. ഗസ്റ്റ് ആരാണെന്നൊന്ന് പറഞ്ഞേ.
എൻ്റെ ഒരു കസിനാണ്, എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മകനാണ്.
ആ അതെ, മലപ്പുറം അങ്ങാടിപ്പുറത്തുനിന്നല്ലേ?
അവർ ഫാമിലിയായിട്ട് വരുന്നു ഉച്ചയായപ്പോൾ വിളിച്ചു. അതെ, അപ്പോൾ ഞങ്ങൾ അവരെ കാത്തു നിൽക്കുന്നതാണ്.
ആ, അപ്പൊ അവര് കാത്തു നിൽക്കുകയാണ്, ഇപ്പൊ തന്നെ എത്തും. അവിടെ നിന്ന് ഉച്ചയ്ക്ക് തന്നെ അവരോടൊന്ന് പുറപ്പെട്ടതാണ്. അപ്പോ ഇന്ന് ആ ഇന്നൊരു കാര്യം, ഇന്ന് ക്രിസ്മസ് ആണ്, മോളാച്ചിയുടെ അല്ലെങ്കിൽ ജ്യോതിയുടെ ബർത്ത്ഡേ ആണ്.
ക്രിസ്മസ്.
അപ്പോൾ many many happy returns of the day.
Thank you.
ആ അപ്പൊ ഞങ്ങൾ അവർ ഏത് ഏത് നിമിഷവും ഇവിടെ എത്തും. ഞങ്ങൾ തൊട്ട് മുമ്പ് വിളിച്ചപ്പോൾ പറഞ്ഞു കാക്കനാട് സീപോർട്ട് ആ സീപോർട്ട് എയർപോർട്ട് റോഡിലാണ് എന്ന് പറഞ്ഞു.
ആ, എത്താറായി.
അപ്പൊ എന്തായാലും ഒരു അഞ്ച് പത്ത് മിനിറ്റിനകം എത്തും. അപ്പോൾ ബാക്കി കാഴ്ചകൾ, അവർ വന്നിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഈ ഗാർഡൻ? ക്രിസ്മസ് ഒക്കെ പ്രമാണിച്ച് ഒരു ആ strip L E D lights ഒരു സ്ട്രിപ്പ് വാങ്ങിയതാണ്, ഇരുപത്തഞ്ച് മീറ്റർ. അപ്പോൾ അത് എങ്ങനെയുണ്ട്, കൊള്ളാമോ? പോട്ടെ പോക്കോട്ടെ പോക്കോട്ടെ. ഹായ് ശരൺ
എടാ പോ വെച്ചോടാ.
ചേട്ടാ, ഹലോ ചേച്ചിയെ.
ഹായ്.
ആ അതെ, മുടി കെട്ടി വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നല്ല രസമുണ്ട് മോനെ. നിങ്ങൾ ഇതിനോട് നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടമല്ലേ?
ആ ഞങ്ങൾ ഇത്ര ഇരിക്കാം, വല്യേട്ടന് തീരെ ഇഷ്ടമില്ല.
അത്രയും സപ്പോർട്ടീവ് അല്ല
ഞാൻ ഇപ്പൊ പറയുന്നുണ്ട് നീട്ടിക്കോളാന്.
ആണല്ലേ? ആ കൊള്ളാം, നല്ലതാണ്.
പക്ഷെ കെട്ടണം, കെട്ടാൻ പറ്റുന്ന രീതിയിൽ നീട്ടണം.
ആ കെട്ടി, അതെ അതെ അതെ.
ഇങ്ങനെയാകുമ്പോ ഒരു അസ്വസ്ഥത തോന്നുവാണ്.
അല്ല, ഇങ്ങനെ എനിക്ക് ഇഷ്ടം പിള്ളേരെ മുടി കെട്ടി വെക്കണം.
ആ എനിക്ക് ബോണ്ട് ഞാൻ രണ്ടെണ്ണം മേടിച്ചു കൊടുത്തു.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ആ, അമ്മമാര് പിള്ളേരെ പ്രോത്സാഹിപ്പിക്കുക മുടി കെട്ടാൻ.
ബോ
വന്നതേ ഉള്ളൂ, എത്തിയതേ ഉള്ളൂ.
വന്ന് കയറി വന്നതേ ഉള്ളല്ലേ?
അതെ അതെ അതെ, ആ അതെ അതെ.
ആ,
വിലാസിനി ചേച്ചി വന്നോ അമ്മി?
വിലാസ് ചേച്ചി വന്നോന്ന്.
ഇല്ല, എത്തിയില്ല, ഇപ്പൊ എത്തും.
ആ ഓക്കെ ഓക്കെ.
ആ ആ
ഇപ്പൊ എത്തും. ആ, അതെ അതെ.
ആ അപ്പൊ അതുകൊണ്ടാണ്. ആ നമുക്ക് ഒരു ദിവസം വരാം, ഞങ്ങൾ വരാം.
മോളാച്ചി,
ആ വരാം, ഞങ്ങളൊരു ദിവസം വരാം.
ആ, വരണം കേട്ടോ.
ആ ഉറപ്പായിട്ടും.
ആ,
ആഹാ, കേക്കാണല്ലോ.
ഗ്ലാമറായിട്ടൊക്കെ നിൽക്കാറുള്ളൂ.
പറഞ്ഞത് നന്നായി.
ഞാൻ ശരിയാക്കി തരാം.
ആ, നീ ശരിയാക്കണ്ട, നീ ശരിയാക്കി നിന്റെ മുടി പോലെ ഇരിക്കും.
അത് ശരി, ഞാനാരാ?
അത് ശരി മോനെ, അച്ഛനെ മുടി ശരിയാ- ശരിയാക്കുന്നില്ലേ?
മുടുക്കനാക്കാം.
മുടിയനാക്കണ്ടോ അച്ഛനെ?
ആക്കണമെന്നുണ്ട്, പക്ഷെ ആവൂല.
അതെ
Sundry ലൈക്സിൻ്റെ എല്ലാ പ്രിയപ്പെട്ടേഴ്സിനും ഞങ്ങളുടെ ഈ വർഷത്തെ നന്മ നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ ഈ സന്ധ്യാവേളയിൽ നേരുകയാണ്.
ആ യെസ്
അതോടൊപ്പം ഏറ്റവും നല്ല ഒരു പുതുവത്സര ആശംസയും കൂടി ഇതോടൊപ്പം നേരുന്നു.
ആ
സെൻട്രൽ ലൈക്സിൻ്റെ പ്രിയപ്പെട്ടേഴ്സിന് വേണ്ടി ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം, ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം, ആ പദമലരിൽ താണു വീണു വന്നിച്ചിട ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം, ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടം, ആ പദമലരിൽ താണു വീണു വന്നിച്ചിട ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. യേശുനാഥ ഒരു ശിശുവായി എന്നെ നിന്റെ മുന്നിൽ നൽകിയിടുന്നേ, എൻ പാപമേഴും മായിച്ചു നീ, ദുഃഖഭാരമെല്ലാം മോചിച്ചു നീ, ആത്മാവിൽ നീ വന്നേരമെൻ കണ്ണീരുവേഗം ആനന്ദമായി, ആത്മാവിൽ നീ വന്നേരമെൻ കണ്ണീരുവേഗം ആനന്ദമായി. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം, ആ പൂജിതമാ രക്ഷാനാമം വാഴ്ത്തിപ്പാടാം, ആ പദമലരിൽ താണു വീണു വന്നിച്ചിട ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. Happy Christmas.
Super.
Okay, happy Christmas,
Christmas, happy birthday.
happy birthday to.
അയ്യോ,
എനിക്ക് വേണ്ട ഇപ്പം.
വേണ്ടേ?
ഉം, ഞാൻ ഞാനിത് പാട്ട് പാടാനായിട്ടുള്ള ഒരു,
തയ്യാറെടുപ്പിലാണ്. അപ്പൊ നമ്മള് ശ്രോതാക്കൾ ഇവിടെ കാത്തിരിക്കുകയാണ്.
അതെ, ഞാനിതിനെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യാം.
അതെ, ഫിനിഷ് ചെയ്തോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിവിടെ ഉണ്ടാക്കിയതാണോ?
ആണല്ലേ? ഞങ്ങളുടെ എൻ്റെ ഒരു ഒരു കൊളീഗ്, ഒരു ഡിൻസി, അവരുടെ വീട്ടില്, ഭർത്താവിന്റെ വീട്ടിലുണ്ടാക്കിയതാണ്.
ആഹാ,
ഡിൻസി വൈനിനെ കുറിച്ചുള്ള അഭിപ്രായം കേട്ടോ നേരിട്ട്. അപ്പൊ ഡിൻസി ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തന്നതാണ്. അവരെല്ലാ വർഷവും ഇങ്ങനെ വൈൻ ഇടാറുണ്ട്. അപ്പൊ എന്തായാലും അല്ലേ?
ഇത്ര taste ഉണ്ടാവാറില്ല.
Anyway, it's very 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 fine, nice.
ആ, Nice.
Thanks a lot. മിഴിയോരം നനയുകയോ മനമെങ്ങോഴുകയോ ഒരു കൂട്ടം കഥകളുമായി ഇളം കാറ്റിൻ ഇടവഴിയിൽ ഒരു കാലം തിരികെ വരും. ചെറുതൂവൽ ചിരി പകരും തലോടും താനേ കഥ തുടരും. മിഴിയോരം നനയുകയോ മനമെങ്ങോഴുകയോ. കരുതലായി കണ്ണിലലിവുമായി വന്നുവോ അരികെ മഴ നിലാത്തിങ്കളുയിരുപോൽ ചേർന്നുവോ അകമേ. വാനവില്ല് നീ മനമുകിൽ മേലെ താരകം പോൽ കൺമണികൾ. നാം നടന്ന കാലം അതിശയജാലം പല വഴിയേറുകയേ. കനലു തൂവും വേനൽ മധുരമാകുന്നേ ദൂരം തേടിടുന്നേ. മിഴിയോരം നനയുകയോ മനമെങ്ങോ ഒഴുകുകയോ.
സൂപ്പർ, അടിപൊളി. ഞങ്ങൾ ഇത്ര വർഷമായിട്ട് നിങ്ങളാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഒരു നൈറ്റ് വൈബ് നമ്മൾ ചെയ്തത്.
ഉം, ശരിക്കും
പാട്ട് പാടുമോ?
എന്റെ
ചേച്ചി
അതല്ല,
വോയിസ് മാറിപ്പോയി,
ലൈവില് വരും.
ആണോ?
പച്ച മാറിപ്പോയി.
ചേച്ചിക്ക് പാടുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, ഞാൻ ആ ടൈപ്പല്ല.
പോയി.
ഇവിടെ കൊണ്ട് വെക്കട്ടെ.
ആ എന്നാ
യേശുദാസ് ക്രിസ്ത്യാനികൾ ഇതാ അതെടുക്കരുത് ചേട്ടാ.
ഓക്കെ.
ഇതാ ഞാൻ പോയിട്ട് വരാം. ഞാനും മോളാച്ചിയും കൂടി ഫുഡ് എടുത്ത് വെക്കാം.
ഓക്കെ.
ഇത് വേണോ? ക്യാപ്പ് വേണോ?
വേണ്ട, ഇപ്പൊ വേണ്ട.
ക്രിസ്മസ് ക്യാപ്പ് വേണ്ട,
ഉം. വെക്കാനും നല്ലതായിരുന്നു ഒരു ക്രിസ്മസിന് ലുക്ക്, പക്ഷേ എന്റെ ഹെയർ സ്റ്റൈൽ പോയി പോകും.
വേ- വേണ്ട, ശരിയാ. ഇനി ഞാനിപ്പോ കാറില്ല.
ശ്രീരേട്ടൻ ഇങ്ങനെ നോക്കും, എനിക്കതറിയാം. ഓ എന്റെ മുടി
എന്തായാലും കുഴപ്പമില്ല.
പൊറോട്ട ഉണ്ട്.
എനിക്ക് ചപ്പാത്തി മതി.
അരി ചൂടാക്കണ മോളജി ചൂടുണ്ടല്ലേ?
കറി ചൂടുണ്ട്, ഇനി ഞാൻ ചൂടാക്കണം.
ഓക്കെ. പനീർ കറിയാണ് കേട്ടാ. എനിക്ക് ഡൗട്ട്, നിങ്ങൾ ഇനി വല്ല അമ്പല പരിപാടിയാണോ എന്നറിയാൻ ഞാൻ ചോദിച്ചില്ല. അതുകൊണ്ട്
ഏയ് അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. എന്തായാലും
ശരൺ എന്താ? എനിക്കറിയാം.
പൊറോട്ട ഓൺലി.
കണ്ട ഞാൻ കറക്റ്റ് ആണ് നോക്കിയത്. അപ്പൊ ചരണ് എനിക്കറിയാം, ചരണിന്
ഓൺലി പൊറോട്ട.
അതെ.
രണ്ട് പൊറോട്ട മതിയോ?
രണ്ടേ രണ്ട് പൊറോട്ട മതി.
ആ മോന് ബീഫ് വേണമല്ലോ. ചേട്ടന് ബീഫ് വേണോ? ഞാനാ സത്യം പറഞ്ഞിട്ട് പോകാനിരുന്നതാ.
വേണോ?
അതെ, അത് കണ്ടോ?
ആ ഇത് കണക്ക്.
അതാകുമ്പോ നമുക്കിങ്ങനെ
ആ ഓക്കെ.
ഇതിനകത്ത് ടിഷ്യൂ പേപ്പർ എല്ലാ സാധനവും.
മറ്റേ മറ്റേ
മോനെ വണ്ടിയുടെ സൈസ് വലുതാണ്.
അല്പം കൂടെ ജെന്റില.
നമ്മളെങ്ങോട്ട് പോകും?
നമുക്ക് ഇങ്ങോട്ട് പോകാം. ആ എങ്ങനെയുണ്ട് ഇന്നോവ?
നല്ല പൊള്ളി വണ്ടി, നല്ല powerful engine, first time driving Innova.
ആണോ? first time ആണോ ഇന്നോവ ഓടിക്കുന്നത്? ആണോ? Okay.
ഒരു ഹെവി ആയൊരു വണ്ടി,
പക്ഷെ ആ ഓടിക്കുമ്പോ തോന്നില്ലല്ലോ.
നല്ല സ്മൂത്ത് ആയിട്ട്, സ്മൂത്ത് ഗിയർ ഷിഫ്റ്റിംഗ്, സ്മൂത്ത്.
അതാ ആ അതാ.
ദോശ വേണോ?
നോക്കട്ടെ.
എനിക്കത് എടുത്തില്ല കേട്ടോ, ഞാൻ ഇതിനകത്ത് ഇങ്ങനെ കൊണ്ട്.
ഓക്കെ ചോദിച്ചോ.
ബൈ.
ബൈ. ഓക്കെ,
ഇനി അടുത്ത വരവില് കാണാം.
അതെ,
അടുത്ത വരവിൽ കാണാം. Thanks for coming.
എടുത്തില്ലേ ബാഗ്? എടുത്തില്ലേ?
എല്ലാം എടുത്തോ?
എന്റെ ബാഗ് എടുത്തു.
ഒന്നും മറന്നിട്ടില്ല.
Okay
എന്തെങ്കിലും മറന്നിട്ടുണ്ട് അടുത്ത വരവില് ഞങ്ങൾ വരും.
Okay Okay, bye.
okay then. ശരി, ഓക്കെ ഏട്ടാ, ബൈ ബൈ.